Jungle. Audio Jungle.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആവേശഭരിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ 24-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന SP Anuj നമ്മളോടൊപ്പം ചേരുകയാണ്. നിലവിൽ LDF ward തന്നെയാണ്. അപ്പോൾ നിലനിർത്തുക എന്നതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം.
കഴിഞ്ഞ എന്ന് മുതലാണോ ഈ പ്രാവശ്യം വാർഡ് ഉണ്ടായത്, അന്ന് മുതൽ ഈ വാർഡ് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ഓരോ പ്രാവശ്യം ആദ്യം തങ്കമ്മനായിരുന്നു. അന്ന് തൊട്ട് ഓരോ പ്രാവശ്യം നിൽക്കുമ്പോഴും ഭൂരിപക്ഷം വർദ്ധിച്ച് വർദ്ധിച്ച് ആദ്യമുണ്ടായിരുന്ന 86 വോട്ടിൽ നിന്ന് 186, 280 ഗീതാകുമാരി നിന്നപ്പോഴത്തേക്ക് അത് 284-ഉം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോൾ 464 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മളെ വിജയിപ്പിച്ചാണ്. ഒരിക്കലും കൈവിടാത്തൊരു വാർഡ് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ ശുഭവിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു പാർട്ടി അണികൾക്കെല്ലാം വിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഇത്രയും നേരം വർഷത്തെ വികസനമാണോ മുന്നിൽ, അതാണോ ജനങ്ങളോട് പറയുന്നത്?
തീർച്ചയായും വികസനം തന്നെയാണ് നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവിടെ ഈ പ്രദേശം കാണുന്നത് പോലെ തന്നെ റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ജനങ്ങളുണ്ട്. അതിനകത്തൊക്കെ പഞ്ചായത്തിൻ്റെ ഇടപെടലിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടെങ്കിലും ശാശ്വത പരിഹാരത്തിന് വേണ്ടി എവിടെയെല്ലാം കേരള സർക്കാർ എന്നുള്ള രീതിയിൽ എവിടെയെല്ലാം സമീപിക്കാൻ സാധിക്കും അവിടെയെല്ലാം സമീപിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്താനുള്ള, എന്നാലും പൂർണ്ണമായി എന്നൊന്നും പറയുന്നില്ല, ഇനിയും ചെയ്യാനേറെയുണ്ട്. അതാണ് എൻ്റെ ദൗത്യം. ഇനിയുള്ള 5 വർഷം കൊണ്ട് ഇനി എന്തൊക്കെയാണോ വികസനങ്ങൾ ബാക്കിയുള്ളത് അത് ഒന്നുപോലും ബാക്കി വയ്ക്കാതെ ഒരു അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമുക്ക് ജനങ്ങളുടെ ഇടയിൽ പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഒന്നുപോലും ജനങ്ങൾ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു വാർഡാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. നമ്മുടെ വാർഡിനെ സംബന്ധിച്ചോളം ഞാനിവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി, നിലവിലും ബ്രാഞ്ച് സെക്രട്ടറി തന്നെയാണ്, ലോക്കൽ കമ്മിറ്റിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയും എല്ലാം വന്ന് യുവജന സംഘടന DYFIയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. അത് അന്ന് മുതൽ നമ്മുടെ പ്രവർത്തന പാരമ്പര്യം ഏകദേശം വിദേശത്തായിരുന്ന ഞാൻ 2010 കൂടിയാണ് ഈ ഇവിടത്തേക്ക് ഒരു പൊതു വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ ശേഷം വരുന്നത്. അന്ന് തൊട്ട് നമ്മളെ സംബന്ധിച്ചോളം ഈ പറഞ്ഞതുപോലെ വ്യക്തിഗതമായിട്ടല്ല നമ്മൾ രാഷ്ട്രീയത്തെ നേരിടുന്നത്. LDF എന്ന രാഷ്ട്രീയം എന്നതിൽ ഒറ്റക്കെട്ടായി ഞാൻ എന്നുള്ള വ്യക്തി എന്നുള്ളതല്ല, നമ്മളൊരു ഏകദേശം ബ്രാഞ്ച് മെമ്പർ ഉൾപ്പെടെ ഗ്രൂപ്പ് ഒരു വലിയ ഒരു സമൂഹത്തിന് ഗ്രൂപ്പിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാൽ ഇപ്പോൾ എനിക്ക് ഓടിയെത്താൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ പാർട്ടി സഖാക്കളോട് പറയുന്നു, അവരെത്തുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ കോവിഡിൻ്റെ സമയത്ത് ഈ പ്രദേശങ്ങൾ മുഴുവൻ ചോറ് കൊടുക്കാനും എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സഖാക്കളാണ് ഓടിയിരുന്നത്. ക്രിമേഷൻ നടത്താൻ നമ്മൾ PPT കിറ്റും അവരുടെ വീട്ടുകാർ അവരെ ഇങ്ങനെ പേടിച്ച് മാറി നിന്നപ്പോൾ PPT കിട്ടുമ്പോൾ നമ്മുടെ DYFIയുടെ സഖാക്കളാണ് അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത്. അത്തരത്തിലുള്ള ഒരു പാരമ്പര്യം. അതുകൊണ്ട് എനിക്ക് വിഷമ ഘട്ടങ്ങളുണ്ടായിട്ടില്ല. ചിലർക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ട് ഘട്ടങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ വെള്ളം കയറിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് അവിടെ എത്താൻ പറ്റാത്ത അവസരങ്ങൾ ഇവിടെയൊക്കെ ചാനലിൻ്റെ മേഖലയൊക്കെയാണ്. അപ്പോൾ അതുപോലെ ഈ കനാലിൻ്റെ ദുരിതം, ഇതെല്ലാം നാട്ടുകാരെ പറയുന്നൊരു ദുരിതം. അത് നമുക്ക് ശാശ്വത പരിഹാരം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതൊക്കെ വലിയ പ്രോജക്റ്റുകളാണ്. അതൊക്കെ അതിന് നേരിടേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഒന്ന്, ഈ ഇറിഗേഷൻ്റെ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഈ നമുക്ക് ഈ സൈഡിൽ കാണുന്നത് പോലെ ഒരു ഇവിടെ കൂടെ പോവുകയാണെങ്കിൽ എത്രയോ ഓട്ടോകളോ ബസ് വണ്ടികളോ സ്കൂട്ടറുകളൊക്കെ മറിഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ അതിനൊരു റെയിലിംഗ്, അതാണ് ഇവിടുത്തെ ഈ പ്രദേശത്തെ ഒരു പ്രധാന ആവശ്യം.
ആ റെയിലിംഗ് സ്ഥാപിക്കുമെന്ന്. അത് നമ്മൾ ചെറിയ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ടുമല്ല, നമുക്ക് വലിയൊരു ഫണ്ട് എവിടെയെങ്കിലും ജില്ലാ പഞ്ചായത്തിൻ്റെയോ സർക്കാരിൻ്റെയോ ഏതെങ്കിലും ഇറിഗേഷൻ്റെയോ ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ റെയിലിംഗ് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഈ പ്രദേശത്ത്. അതുപോലെ അടിയന്തരമായി ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഈ പാലം സ്ഥാപിക്കുക. ഇവിടുന്ന് വരുന്ന കുട്ടികൾക്ക്, ഒരു നിയമ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ ദൂരെ സഞ്ചരിച്ചാൽ മതി. ഒരു പാലം ഒരു സുപ്രഭാതത്തിൽ പൊട്ടി മാറ്റിയപ്പോഴത്തേക്ക് കുട്ടികൾ ഏകദേശം സ്റ്റുഡിയോ റോഡ് കറങ്ങി 4 കിലോമീറ്ററോളം കറങ്ങി, അല്ലെങ്കിൽ ഇടയ്ക്കോട് പോയി. അല്ലെങ്കിൽ കുട്ടികളുടെ അപകടാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിന് ക്രോസ് ചെയ്താണ് ഇപ്പോൾ എളുപ്പമാർഗ്ഗത്തിന് വരുന്നത്. റെയിൽവേ ക്രോസിനെ കട്ട് ചെയ്ത് ഒരു അപകടം സംഭവിച്ചാൽ മാത്രമേ ഇവിടെ ആരെങ്കിലും ചലിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. അത്തരം ഒരു വിഷമഘട്ടങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം, റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വെള്ളം കയറി പല വീടുകളും അവർക്കൊന്നും പൈസ കിട്ടിയിട്ടില്ല. 4 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് പറയുന്നത് അതൊക്കെ അടിയന്തരമായി കിട്ടാനുള്ള ഒരു ഇടപെടൽ നടത്തും.
മൂന്നാം പിണറായിസർക്കാർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ട് സെമി ഫൈനൽ എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ പഞ്ചായത്ത് നിലനിർത്തണം. അപ്പോൾ LDF അടുത്ത അധികാരത്തിൽ വരുന്നതിൻ്റെ സെമി ഫൈനലാണ് ആണെന്ന് തോന്നലുണ്ടോ?
തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പഞ്ചായത്തിൻ്റെ ധൈര്യവും അത് തന്നെയാണ്. ഈ സർക്കാർ നേടിയെടുത്ത വികസനം അവസാന ഘട്ടങ്ങളിൽ ഇപ്പോൾ നിസ്സാര തുകയല്ല, 600 രൂപ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ സംബന്ധിച്ചുള്ള ആയിരുന്ന തുക ഇപ്പോൾ 2000-ലേക്ക് വർദ്ധിപ്പിച്ചു. എനിക്ക് തോന്നുന്നത് സർക്കാർ പോകുന്നതിന് മുന്നേ അത് 2500-ലെത്തിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പൊതുവായ വേണമെന്നുള്ളതാണ്. കാരണം സാധാരണക്കാർക്ക് ഈ 2500 രൂപ വെച്ച് എന്ത് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നാം. അല്ല, 2500 രൂപ ഒരു മരുന്ന് വാങ്ങിക്കാനെങ്കിലും ഉപയോഗപ്പെടുന്ന എത്രയോ പേർ നമ്മുടെ അടുത്ത് ആശ്വാസമായി പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ നടന്ന വികസനങ്ങൾ മുഴുവൻ പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്ന വികസനങ്ങൾ തന്നെയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ മത്സരത്തെ നേരിടുന്നത്. ഉറപ്പായി വിജയമുണ്ടാവും.